ദേശീയ വിദ്യാഭ്യാസ നയം വേഗത്തിൽ നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. നിർദ്ദേശങ്ങൾ കേന്ദ്രം നൽകും, കരിക്കുലം തീരുമാനിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്നും മന്ത്രി.
NEP നടപ്പിലാക്കുന്ന, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. 2023 ജൂൺ മാസം 5-ാം തീയതി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എല്ലാ വൈസ് ചാൻസലർമാരെയും വിളിച്ചിട്ട് NEP പരിഷ്കാരങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടു. 2003-ല് കേരള യൂണിവേഴ്സിറ്റി അത് നടപ്പിലാക്കി. അതായത് നമ്മുടെ 4 വർഷ കോഴ്സ്, ഓണേഴ്സ് കോഴ്സ്, ഏതാനും സബ്ജക്റ്റുകളിൽ കേരള യൂണിവേഴ്സിറ്റി നടപ്പിലാക്കി. 2024-ല് ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികൾ നടപ്പിലാക്കി. നമ്മുടെ സ്കൂൾ തലത്തിലുണ്ട ആ പരിപാടികൾ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ നടപ്പിലാക്കുന്നതിന് ഒരു തടസ്സം ഈ PM ശ്രീയിൽ ഒപ്പിടുന്നതായിരുന്നു. അതിപ്പോൾ ഒപ്പിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും അതിവേഗം നടപ്പിലാക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ ചിന്താക്കുഴപ്പങ്ങൾ ഒന്നുമില്ല. രാഷ്ട്രീയപരമായിട്ടുള്ള ചില പ്രചരണങ്ങളും അങ്ങനെയുള്ള കാര്യം രാഷ്ട്രീയമായിട്ട് കരുതിയാൽ മതി.
അടുത്തതായി വിശിഷ്ടാതിഥി ബഹുമാനപ്പെട്ട ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ശ്രീ വരുൺ സാറെ ക്ഷണിക്കുന്നു.
പക്ഷേ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നിങ്ങൾക്ക് പരിശോധിക്കാം. 2023 ജൂൺ മാസം 5-ാം തീയതി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ വൈസ് ചാൻസലർമാരെയും വിളിച്ചു കൂട്ടിയിട്ട് ഈ പുതിയ പരിഷ്കാരങ്ങൾ, ദേശീയ വിദ്യാഭ്യാസ നയം, പുതിയ നയം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയും കേരള യൂണിവേഴ്സിറ്റി മാത്രം ആദ്യമായിട്ട് ചില കോഴ്സുകൾ നടപ്പിലാക്കുകയും ചെയ്തു. ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികളെല്ലാം 24, 25 ഒക്കെ ആയിട്ട് അത് നടപ്പിലാക്കുകയാണ്. ആ സ്കൂൾ തലത്തിലുള്ളതിൻ്റെ ചില തടസ്സമുണ്ടായിരുന്നു, അത് മാറിക്കിട്ടിയിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാൻ.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം വേഗത്തിൽ ദേശീയ നയം നടപ്പിലാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. വൈസ് ചാൻസലർമാർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഒപ്പുവെച്ചതോടെ PM ശ്രീയിലെ തടസ്സങ്ങൾ നീങ്ങിയതായും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇതോടെ പദ്ധതി വേഗത്തിൽ നടപ്പാക്കാനാവുമെന്നും ജോർജ് കുര്യൻ വ്യക്തമാക്കി.
അപ്പോൾ ഈ കരിക്കുലം തീരുമാനിക്കുന്നത് അത് സംസ്ഥാന സർക്കാർ. കേന്ദ്രം മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഈ വൊക്കേഷണൽ കോഴ്സുകൾ തുടങ്ങണം. 6-ാം ക്ലാസ് മുതൽ കുട്ടികൾക്ക് ഇന്റേൺഷിപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അടുത്തുള്ള ഏതെങ്കിലും ഉൽപാദന കേന്ദ്രത്തിൽ അവരെ കൊണ്ടുപോയി കാണിക്കണം. 9-ാം തീയതി തൊട്ട് 9-ാം ക്ലാസ് തൊട്ട് സ്കിൽ ഡെവലപ്മെൻറ്റ് അത് തുടങ്ങും. 12-ാം ക്ലാസ് ആകുമ്പോഴത്തേക്കും ഒരു ജോലി ചെയ്യാനുള്ള നോളജ്, അറിവ് ഈ കുട്ടിക്കുണ്ടായിരിക്കും. ഒന്ന് സ്വയം തൊഴിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലി കിട്ടുകയാണെങ്കിൽ ചെയ്യാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതെങ്ങനെ നടപ്പിലാക്കണം, അതായത് ഇങ്ങനെയുള്ള ഡയറക്ഷൻ മാത്രമേ കൊടുക്കുകയുള്ളൂ കേന്ദ്രത്തിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഈ കരിക്കുലം തീരുമാനിക്കുന്നത് അത് സംസ്ഥാന സർക്കാരുകളാണ്. കൺകറന്റ് ലിസ്റ്റിലാണ്. അത് സംസ്ഥാനത്തിന് അധികാരമുണ്ട്. അത് കാലാകാലമായിട്ടുള്ളതാണ്. അതിന്റെ അകത്തൊക്കെ ചിന്താക്കുഴപ്പമൊന്നുമില്ല.
സ്കൂൾ തലത്തിലെ തടസ്സങ്ങൾ നീങ്ങി. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ കരിക്കുലം തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. നിർദ്ദേശങ്ങൾ മാത്രമേ കേന്ദ്രം നൽകൂ. കരിക്കുലം നിർമ്മിക്കുക സംസ്ഥാന സർക്കാരാണെന്നും കുര്യൻ പറഞ്ഞു. UTV news, Palakkad.